AICC secretary BJPയിൽ ചേർന്നു. കോൺഗ്രസിലുണ്ടായിരുന്ന രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വലങ്കൈയായിരുന്ന AICC secretary ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. ഇന്നാണ് BJPയിൽ ചേർന്നത്. തമ്പ് കണ്ടുവന്നിട്ടുള്ള കോൺഗ്രസ്സുകാരും പേടിക്കണ്ട, തൽക്കാലത്തേക്ക് അത് KC വേണുഗോപാലല്ല. ഇത് പ്രിയങ്ക ഗാന്ധിയുടെ വലങ്കൈയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ പല തീരുമാനങ്ങളും കൂടെ നിന്നിട്ടുള്ള ഒരു AICC സെക്രട്ടറിയാണ് ഇപ്പോൾ രാജിവെച്ച് BJPയിൽ ചേർന്നിട്ടുള്ളത്. എന്ന് പറയുമ്പോഴത്തേക്കും പ്രിയങ്ക ഗാന്ധിയുടെ KC Venugopal രാജിവെച്ച് BJPയിൽ ചേർന്നു എന്ന് പറയാം. സംഭവം നടന്നത് പഞ്ചാബിലാണ്. പഞ്ചാബിലെ AICC സെക്രട്ടറിയാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിട്ടുള്ളത്. തജീന്ദർ സിംഗ് ബിട്ടു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇപ്പോൾ BJPയിൽ അംഗത്വം എടുത്തിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ തവണ 2023 പഞ്ചാബിൽ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായിരുന്നു ലോക്സഭയിലേക്ക്. ആ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച സ്ഥാനാർത്ഥിയും ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. രണ്ടുപേരും ഒരേ ദിവസമാണ് BJPയിൽ ചേർന്നത്. വളരെ വലിയ സംഭവമാണ്. കാരണം പ്രിയങ്ക ഗാന്ധിയുടെ ഏറ്റവും വലിയ അനുയായി, വലങ്കൈ എന്ന് പറയാൻ പറ്റുന്ന വ്യക്തിയാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഏഷ്യാ ന്യൂസിൻ്റെ വാർത്ത ഇങ്ങനെയാണ്: പ്രിയങ്ക ഗാന്ധിയുടെ അടുത്ത അനുയായി congress വിട്ടു, AICC secretary Tajinder Singh Bittu BJPയിൽ. AICC സെക്രട്ടറിയും ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസിന്റെ ചുമതലക്കാരനുമായിരുന്ന തജീന്ദർ സിംഗ് ബിട്ടു congress വിട്ട് BJPയിൽ ചേർന്നു. പ്രിയങ്ക ഗാന്ധിയുടെ അടുത്ത അനുയായികളിൽ ഒരാളായിരുന്നു ബിട്ടു. പഞ്ചാബിലെ ജലന്ധറിൽ നിന്നുള്ള നേതാവാണ്. ആർക്കെതിരെയും ഒന്നും പറയാനില്ല എന്ന് പ്രതികരിച്ച ബിട്ടു പഞ്ചാബിന്റെ നല്ലതിന് വേണ്ടിയാണ് BJPയിൽ ചേർന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. ബിട്ടുവിനൊപ്പം congress നേതാവ് കരംജീത് സിംഗ് ചൗധരിയും BJPയിൽ ചേർന്നു. 2023 ജലന്ധർ ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു കരംജീത് സിംഗ് ചൗധരി. ജലന്ധറിൽ നിന്നുള്ള മുൻ ലോക്സഭാ MP Santokhi Singh ചൗധരിയുടെ ഭാര്യ കൂടിയാണ് കരംജിത്ത്. രാഹുൽ ഗാന്ധിയുടെ ഒന്നാം ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുക്കുന്ന സമയത്ത് ഹൃദയാഘാതം മൂലം മരിച്ച MP ആയിരുന്നു സന്തോഖി സിംഗ് ചൗധരി. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് കരൺജീത് സിംഗ് ചൗധരി. അദ്ദേഹമായിരുന്നു ആ മരണത്തെ തുടർന്ന് വന്ന ബൈ ഇലക്ഷനിൽ മത്സരിച്ചത്. അതിൽ പക്ഷേ കരൺജീത് സിംഗ് ചൗധരി പരാജയപ്പെടുകയും ആം ആദ്മി പാർട്ടിയുടെ MP ആണ് അവിടെ ജയിച്ചത്. ആ MP ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണെന്നാണ് നമ്മൾ അറിയുന്ന കാര്യം. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് കോൺഗ്രസിൻ്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ, അതും സീനിയർ തലത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ വല്ലങ്കി എന്നറിയപ്പെട്ട നേതാവ് തന്നെ ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇന്ന് വീണ അവസാനത്തെ വിക്കറ്റല്ല ഇത്. ഇന്ന് വേറൊരു വിക്കറ്റ് കൂടി വീണിട്ടുണ്ട്. അത് kerala ത്തിലാണ് വിക്കറ്റ് വീണത്. kerala ത്തിൽ നമ്മുടെ സ്വന്തം രാഹുൽ ഗാന്ധിയുടെ സ്വന്തം മണ്ഡലമായ വയനാട്ടിൽ DCC secretary BJPയിൽ ചേർന്നിരിക്കുകയാണ്. DC secretary PM സുധാകരനാണ് BJPയിൽ ചേർന്നത്. രാഹുൽ ഗാന്ധി DC സെക്രട്ടറിയെ തനിക്ക് പോലും അപ്രാപ്യനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിട്ടുള്ളത്. എന്നുവെച്ചാൽ വയനാട്ടിൽ പോലും BJPയുടെ പാളയത്തിലേക്ക് കോൺഗ്രസ്സുകാർ ചേക്കേറുകയാണെന്ന് വേണം പറയാൻ. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമുക്ക് വായിച്ചു പോകാം. കാരണം അത് വായിക്കേണ്ടത് തന്നെയാണ്. DCC secretary എന്ന് പറയുമ്പോഴത്തേക്കും, അത് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഒരു DC secretary എന്ന് പറയുമ്പോഴത്തേക്കും അത് രാഹുൽ ഗാന്ധിക്ക് വളരെ വേണ്ടപ്പെട്ട വ്യക്തിയെ ആവാൻ പോകുന്നുള്ളൂ. അതങ്ങനെയാണ് കാര്യം. അവിടുത്തെ DCC president തൊട്ട് പല പൊസിഷനിലും രാഹുൽ ഗാന്ധിക്ക് വളരെ താല്പര്യമുള്ള നേതാക്കൾ തന്നെയുള്ള, അങ്ങനെ താല്പര്യമുള്ള ഒരു നേതാവാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് PM സുധാകരനാണ്. അതിനെക്കുറിച്ചുള്ള വാർത്ത ഇങ്ങനെയാണ്: വയനാട്ടിൽ കോൺഗ്രസിന് തിരിച്ചടി. DCC general secretary PM Sudhakaran BJPയിൽ ചേർന്നു. കോൺഗ്രസിൽ നിന്നും വീണ്ടും നേതാക്കൾ BJPയിലേക്ക്. വയനാട് DCC general secretary PM Sudhakaran BJPയിൽ ചേർന്നു. ഇന്നാണ് BJP Wayanad ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവേലിൽ നിന്നും PM Sudhakaran BJP അംഗത്വം സ്വീകരിച്ചത്. അവഗണന കാരണമാണ് പാർട്ടി വിടുന്നതെന്നും രാഹുൽ ഗാന്ധി ജില്ലാ നേതാക്കൾക്ക് പോലും അപ്രാപ്യനാണെന്നും PM Sudhakaran പറഞ്ഞു. മുങ്ങിത്താഴ്ന്ന കപ്പലാണ് congress. രാഹുൽ ഗാന്ധി വന്നതുകൊണ്ട് വയനാടിന് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. താനുൾപ്പെടെയുള്ള ജില്ലാ DCC ഭാരവാഹികൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർക്കൊക്കെ അപ്രാപ്യനായി നേതാവായി രാഹുൽ ഗാന്ധി മാറിയിട്ട് വർഷങ്ങളായി. രാഹുൽ ഗാന്ധി കേരളത്തിലെത്തുമ്പോൾ കാണാനായി മണിക്കൂറുകളോളം വെയിലത്ത് കാത്തു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അത് രാഷ്ട്രീയത്തിലെ ഒരു ഗതികേടാണ്. സാധാരണക്കാരായി ജനങ്ങളുമായി സംവദിക്കാൻ കഴിഞ്ഞ 5 വർഷമായി രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതും ഒരു പോരായ്മയാണ്. PM Sudhakaran വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണിത്. മാത്രമല്ല, പൂതാടി പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും പൂതാടി സഹകരണ ബാങ്ക് ഭരണസമിതി അംഗവുമാണ് PM Sudhakaran. എന്ന് പറയുമ്പോഴത്തേക്കും വളരെ പ്രാധാന്യമുള്ളൊരു നേതാവാണ്. ആ നേതാവ് കൂടി രാഹുൽ ഗാന്ധിയുടെ സ്വന്തം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ആ നേതാവ് കൂടി പോയിരിക്കുകയാണ്. ഇതുകൊണ്ട് എന്തായാലും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എന്തായാലും BJP ജയിക്കാൻ പോകുന്നൊന്നുമില്ല. BJP എന്തായാലും വയനാട്ടിൽ തോക്കുക തന്നെ ചെയ്യും. പക്ഷേ എന്നിരുന്നാലും വളരെ അടുത്തൊരു നേതാവ് കൂടി കോൺഗ്രസ്സുകാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് BJPയിൽ നിന്നെടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ 2 വിക്കറ്റാണ് ദേശീയത്തിൽ വീണത്. 2 വിക്കറ്റും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വളരെ വേണ്ടപ്പെട്ടവരും വളരെ അടുത്തുള്ളവരുമാണ്. എന്ന് വെച്ചാൽ കൃത്യമായി പറയുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ ഇലക്ഷൻ മേൽനോട്ടം വഹിക്കുന്ന ടി സിദ്ദിഖാണ്. ടി സിദ്ദിഖിന് വളരെ അടുത്തറിയുന്ന വ്യക്തി കൂടിയാണ് PM Sudhakaran. അങ്ങനെ വളരെ വേണ്ടപ്പെട്ട കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പോൾ BJPയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ഉള്ള കോൺഗ്രസ്സുകാർ എന്നിനി BJPയിലോട്ട് പോകുന്നത് മാത്രമേ ഞാൻ അറിയുള്ളൂ. ഓരോരുത്തരോരുത്തരുടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും 2 വിക്കറ്റ് വീണിരിക്കുകയാണ് കോൺഗ്രസിൻ്റേത്.